ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റം, അറിവിനൊപ്പം തൊഴിലിനും മുൻഗണന നൽകി സർക്കാർ. ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് വനിതാ ഹോസ്റ്റൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം പ്രായോഗിക സമീപനത്തോടെയുള്ള സമഗ്ര പരിഷ്കരണത്തിന് സർക്കാർ ഊന്നൽ നൽകുന്നുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ചിറ്റൂർ ഗവൺമെന്റ് വനിതാ ഹോസ്റ്റൽ ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ ആറു വർഷത്തിനിടെ ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി സർക്കാർ ചിലവഴിച്ചത്. കിഫ്ബി, റൂസ ഫണ്ടുകൾ, സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടുകൾ എന്നിവ ഉപയോഗിച്ച് രണ്ടായിരം കോടിയിലധികം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ പൂർത്തിയാക്കിയത്. സ്മാർട്ട് ക്ലാസ് മുറികളോടുകൂടിയ അക്കാദമിക് ബ്ലോക്കുകൾ, നവീകരിച്ച ലൈബ്രറികൾ, ഹോസ്റ്റലുകൾ എന്നിവ ചുരുങ്ങിയ കാലയളവിൽ ഉറപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒൻപത് കോടി രൂപ ചെലവിൽ പുതിയ ഓഡിറ്റോറിയം ഈ കലാലയത്തിൽ നിർമ്മിക്കാനും സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചരിത്രത്തിലാദ്യമായി ഒരു സമഗ്ര കരിക്കുലം ഫ്രെയിംവർക്ക് രൂപീകരിക്കുകയും അതിനെ അടിസ്ഥാനമാക്കി നാലു വർഷ ബിരുദ പ്രോഗ്രാം നടപ്പിലാക്കുകയും ചെയ്തു. തൊഴിൽ വിദ്യാഭ്യാസ മേഖലയിലെ നൈപുണ്യ വിടവ് നികത്താൻ ഇത് സഹായിക്കുമെന്ന് സർക്കാർ വിലയിരുത്തുമെന്നും മന്ത്രി പി ആർ ബിന്ദു കൂട്ടിച്ചേർത്തു.
വിദ്യാർത്ഥിനികൾക്ക് താമസ സൗകര്യമൊരുക്കുന്ന ഹോസ്റ്റൽ വിപുലീകരിക്കപ്പെടുന്നു എന്നുള്ളത് പുതിയ ഒരു സാധ്യത കൂടി തുറന്നു വയ്ക്കുകയാണ്. ഇവിടെ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചതുപോലെ എ പ്ലസ് നേടിയ രണ്ട് ഗവൺമെന്റ് കോളേജ് അല്ല, അഞ്ച് ഗവൺമെന്റ് കോളേജുകൾ ഇന്ന് നമുക്കുണ്ട്. നാക് അക്രഡിറ്റേഷനിലും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലുമെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് കോളേജുകൾ ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് ആറായിരം കോടി രൂപയാണ് കേരള ഗവൺമെന്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി കേരളത്തെ വാർത്തെടുക്കുക എന്നുള്ളത് നവകേരള സൃഷ്ടിയുടെ ഭാഗമായിട്ട് വളരെ പ്രധാനപ്പെട്ട നിലയിൽ നാം ഏറ്റെടുക്കുന്ന ദൗത്യമാണ്. അതിന് ഉതകുന്ന വിധത്തിൽ ആ ദൗത്യത്തിന്റെ മുന്നിൽ പതാകവാഹകരായി നടക്കേണ്ടുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും മുന്തിയ പരിഗണനയാണ് ഈ സർക്കാർ നൽകുന്നത്. സർക്കാരിന്റെ പ്രയോറിറ്റി സെക്ടറാണ് ഹയർ എഡ്യൂക്കേഷൻ മേഖല. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് ആറായിരം കോടി രൂപ ഈ മേഖലയിൽ വിന്യസിക്കുന്നതിന് നമുക്ക് സാധിച്ചത്. കിഫ്ബി ഫണ്ടിലൂടെ, റൂസ ധനസഹായത്തിലൂടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചൊക്കെ തന്നെ രണ്ടായിരം കോടി രൂപയിലധികം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തന്നെ ചെലവാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
എം ജി ഹാളിൽ നടന്ന പരിപാടിയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ഔപചാരിക വിദ്യാഭ്യാസത്തിനപ്പുറം പ്രായോഗികതയിൽ ഊന്നി മനുഷ്യ സമൂഹത്തിന് വേണ്ടത് നൽകുക എന്നുള്ളതാണ് സുപ്രധാനമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ആറ് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള നാക് റാങ്കിങ്ങിൽ മുന്നേറുന്ന ചിറ്റൂർ ഗവൺമെന്റ് കോളേജിന് പുതിയ ഹോസ്റ്റൽ ബ്ലോക്ക് വലിയ മുതൽക്കൂട്ടാവും. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആറ് ഡോർമെറ്ററികൾ, പതിനെട്ട് മുറികൾ, ശുചിമുറികൾ, അടുക്കള, വിശാലമായ ഡൈനിംഗ് ഹാൾ, വായനാമുറി, മൂന്ന് ഓപ്പൺ കോർട്ട്യാർഡുകൾ തുടങ്ങി നിരവധി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നൂറ് വിദ്യാർത്ഥികൾക്ക് താമസിക്കുവാനുള്ള സൗകര്യമാണ് പുതിയ ഹോസ്റ്റൽ ബ്ലോക്കിൽ ഒരുക്കിയിരിക്കുന്നത്. പൊതുമരാമത്ത് കെട്ടിടം വകുപ്പ് executive engineer M J Shameem report അവതരിപ്പിച്ചു. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത, ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ward councillor M Mukesh, University of Calicut syndicate member Richard Scaria, principal in charge T Reji, P T A vice president K Aravindakshan, alumni association president professor T Jayadevan, Chittur college senior superintendent R Manjusha, college union പ്രതിനിധി ആർ ഹൃദ്യ പാർവതി, ഹോസ്റ്റൽ വാർഡൻ സി ജഗന്നാഥൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. U T V news, Palakkad.